വീടിനും വാഹനത്തിനും തീയിട്ടു. palakkad walayar ഇൽ വീടിനും വാഹനത്തിനും തീയിട്ടു. അട്ടപ്പള്ളം ഗണേശപുരം സ്വദേശി ഗുരുവായൂരപ്പന്റെ വീടിനാണ് തീയിട്ടത്. സംഭവത്തിന് പിന്നിൽ ലഹരി സംഘമെന്ന് കുടുംബം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് കാരണമെന്നും ആരോപിക്കുന്നു. പോലീസ് അന്വേഷിക്കുന്നു.
മൂന്നേ കാലിനാണ് ഞങ്ങൾ എണീച്ചത്. മൂന്നേ കാലിന് ഞങ്ങൾക്ക് അതിൻ്റെ മുന്നേ കത്തിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അറിയില്ല. ആൾക്കാരൊക്കെ വിളിച്ച്, തൊട്ട് വീട്ടിലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു വിളിച്ചായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കേട്ടില്ല സംഭവം. മകൻ കേനപ്പുറത്ത് കത്തുന്നത്, ഇതിൻ്റെ കേനപ്പുറത്ത് കത്തുന്നത് കണ്ടിട്ട് മകൻ ആ വെളിച്ചം കണ്ട് ഓടി വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരേ തീ കത്തിക്കൽ കത്തലാണ്. ഞങ്ങളിത് എണീച്ച് വന്ന് ഞാൻ വന്ന് നോക്കുമ്പോൾ ഒരേ കത്തലാണ്. കഞ്ചാവ് കയറാണ് ഇത് ചെയ്ത്, കഞ്ചാവ് കഴിക്കണവരാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആദ്യമായിട്ടല്ല, അത് മൂന്ന് നാല് വർഷങ്ങൾക്കിടയിലായിട്ട് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ കത്തുന്നത് ഈ ഒരു വഴി തന്നെ. കഞ്ചാവിൻ്റെയും ലഹരീൻ്റെയും ഉപയോഗം കൂടിയതുകൊണ്ടാണ്.
ഫസ്റ്റ് കേട്ടോ.
കാരണം എന്താ കത്തിക്കാന്ന് പ്രതിനെ കൊണ്ടുവന്നിട്ട് എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ നോട്ടം ശരിയല്ല, അങ്ങനെയൊക്കെ കാരണങ്ങൾ പറയുന്നത്.
മൂന്നാം ദിവസം രണ്ടാം ദിവസം വന്ന് എല്ലാവരും വീട്ടിലും ഇതാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾക്ക് ഇനി അതിനൊരു സൊല്യൂഷൻ കാണണം. ഇവരിങ്ങനെ ഇരുന്നിട്ട് നമ്മൾക്ക് ഇനിയും ജീവിക്കാൻ ഇനിയുള്ള തലമുറകൾക്ക് ഇതാകണം പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. അത് നമ്മൾ നാട്ടുകാരിന്ന് എന്തെങ്കിലും ഒരു ഇത് കാണിക്കാണ്ടിരുന്നു കഴിഞ്ഞാലോ മറ്റുള്ളവരെ ഇതാകാണ്ടിരുന്നാലോ അത് ശരിയാവില്ല.
News desk, Keralakaumudi.